നമസ്കാരം. നാം പൊതുവെ ധരിച്ചു വെച്ചിരിക്കുന്നത് ഇസ്ലാം മതത്തിൽ ജാതിയില്ല എന്നാണ്. കേരളത്തിൽ തന്നെ ഇസ്ലാമിൽ മറ്റൊന്നും കാണാത്ത തരം 125-ലധികം ജാതികളുണ്ട്. ഇവ തമ്മിൽ പരസ്പരം അയിത്തവും തൊട്ടുകൂടായ്മയും പുലർത്തിയിരുന്നു. ഇങ്ങനെ ഇന്ത്യ മുഴുവനായി 725ഓളം ജാതികളുണ്ട്. ഇസ്ലാം വിഭാഗത്തിനായി വേശ്യാവൃത്തി ചെയ്തിരുന്നവരും ഈ വിഭാഗത്തിലുണ്ട്. ഒസാന്മാരുടെ സഹധർമ്മിണിയായ ഒസാത്തിമാർ വേശ്യാവൃത്തി ചെയ്തതിന്റെ രേഖകളും ലഭ്യമാണ്. 125ഓളം ജാതികളിൽ ചിലത് ഇവയൊക്കെയാണ്. തങ്ങൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കുടുംബ പരമ്പരയിൽ പെട്ടവർ എന്ന് വിശ്വസിക്കപ്പെടുന്നവരാണ് ഇവർ. മുസ്ലിം സമുദായത്തിൽ വലിയ ആദരവ് ലഭിക്കുന്ന വിഭാഗമാണിത്. മലപ്പുറത്തെ കൊണ്ടോട്ടി, പൊന്നാനി മേഖലകളിൽ ഇവരുടെ വലിയ സാന്നിധ്യമുണ്ട്. കോയ പ്രധാനമായും കോഴിക്കോട് കേന്ദ്രീകരിച്ച് കാണപ്പെടുന്ന വിഭാഗമാണ്. പാരമ്പര്യമായി വ്യാപാരികളായിരുന്ന ഇവരെ കോഴിക്കോട്ടെ മുസ്ലിങ്ങൾ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ലക്ഷദ്വീപിലും ഈ പേരിൽ അറിയപ്പെടുന്ന വിഭാഗങ്ങളുണ്ട്. കക്കലൻ നാടോടി പാരമ്പര്യമുള്ള ഒരു മുസ്ലിം വിഭാഗമാണിത്. പണ്ടുകാലത്ത് മന്ത്രവാദം, പാമ്പുപിടുത്തം, കത്തി മൂർച്ച കൂട്ടൽ തുടങ്ങിയ ജോലികളിൽ ഇവർ ഏർപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇവർ എല്ലാ മേഖലകളിലും സജീവമാണ്. റാവുത്തർ പ്രധാനമായും ദക്ഷിണ കേരളത്തിലാണ് ഇവരെ കണ്ടുവരുന്നത്. പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പാലക്കാട് ഭാഗത്തും ഇവരെ കാണാം. പാരമ്പര്യമായി കുതിര കച്ചവടവും കൃഷിയും ചെയ്തിരുന്നവരാണിവർ. ഇവരുടെ സംസാര ഭാഷയിൽ തമിഴ് കലർന്ന മലയാളം കാണാൻ സാധിക്കും. ലബ്ബ പാരമ്പര്യമായി മുസ്ലിം പള്ളികളിലെ മതപരമായ കാര്യങ്ങൾക്കും അധ്യാപനത്തിനും നേതൃത്വം നൽകിയിരുന്ന വിഭാഗമാണ്. തെക്കൻ കേരളത്തിലാണ് ഈ പേര് കൂടുതൽ പ്രചാരത്തിലുള്ളത്. കീരിയാക്കർ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി ഭാഗത്തുള്ള പ്രമുഖ മുസ്ലിം കുടുംബങ്ങളെയും വിഭാഗത്തെയുമാണ് ഇങ്ങനെ വിളിക്കുന്നത്. പാരമ്പര്യമായി വലിയ വ്യാപാരികളായിരുന്നു ഇവർ. മാപ്ല മലബാർ മേഖലയിലുള്ള മുസ്ലിങ്ങളെ പൊതുവായി വിളിക്കുന്ന പേരാണിത്. വിദേശ വ്യാപാരികളും പ്രാദേശിക സമുദായങ്ങളും തമ്മിലുള്ള ബന്ധത്തിലൂടെ രൂപപ്പെട്ടതാണ് ഈ വിഭാഗം. മരക്കാർ പാരമ്പര്യമായി കപ്പൽ ഉടമകളും കടൽ വ്യാപാരികളുമായിരുന്നവരാണ് മരക്കാർമാർ. കുഞ്ഞാലി മരക്കാർ ഈ വിഭാഗത്തിലെ പ്രശസ്തനായ പോരാളിയായിരുന്നു. മലബാർ തീരപ്രദേശങ്ങളിലാണ് ഇവരുടെ സാന്നിധ്യം കൂടുതൽ. നഹ പരമ്പരാഗതമായി നാവികവൃത്തിയും വ്യാപാരവും ചെയ്തിരുന്ന ഒരു വിഭാഗമാണിത്. പ്രധാനമായും മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി, തിരൂർ ഭാഗങ്ങളിലാണ് ഇവരെ കണ്ടുവരുന്നത്. മഖ്ദൂമി പൊന്നാനി കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന പ്രശസ്തമായ പണ്ഡിത കുടുംബമാണ് മഖ്ദൂമികൾ. യമനിൽ നിന്നും ഈജിപ്തിൽ നിന്നും വന്ന പാരമ്പര്യമുള്ള ഇവർ ഇസ്ലാമിക പാണ്ഡിത്യത്തിനും വിദ്യാഭ്യാസത്തിനും വലിയ സംഭാവനകൾ നൽകിയവരാണ്. ബോറ ഗുജറാത്തി മുസ്ലിങ്ങൾ കേരളത്തിലേക്ക് കച്ചവടത്തിനായി വന്ന് കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ നഗരങ്ങളിൽ സ്ഥിരതാമസമാക്കിയവരാണ് ഇവർ. ബോറ മുസ്ലിങ്ങൾ പ്രധാനമായും വ്യാപാരികളാണ്. ഇവരുടെ ഭാഷയും ആചാരങ്ങളും മലയാളി മുസ്ലിങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. മേത്തർ പ്രധാനമായും മധ്യ കേരളത്തിൽ, അതായത് എറണാകുളം, ഇടുക്കി ഭാഗങ്ങളിൽ കാണപ്പെടുന്ന വിഭാഗമാണിത്. പാരമ്പര്യമായി കൃഷിയും ഭൂമി കൈകാര്യം ചെയ്യുന്നതും ഇവരുടെ രീതിയായിരുന്നു. ഇവർ റാവുത്തർ വിഭാഗത്തോട് സാമ്യമുള്ളവരാണെന്ന് കരുതപ്പെടുന്നു. തുർക്കൻ കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ കന്നുകാലി കച്ചവടവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നവരെ ഇങ്ങനെ വിളിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ പേര് വലിയ രീതിയിൽ പ്രചാരത്തിലില്ല. ജൂത മുസ്ലിങ്ങൾ ചില പ്രത്യേക പ്രദേശങ്ങളിൽ മറ്റു തൊഴിലുകൾ ചെയ്തിരുന്ന ചെറിയ ഗ്രൂപ്പുകളെയും ഇങ്ങനെ വിളിച്ചിരുന്നു. ഉദാഹരണത്തിന് തുന്നൽ ജോലി ചെയ്തിരുന്നവർ, വസ്ത്രം അലക്കുന്നവർ തുടങ്ങിയവർ ചിലയിടങ്ങളിൽ പ്രത്യേക വിഭാഗമായി അറിയപ്പെട്ടിരുന്നു.
ഒസാൻ. ഒസാൻ എന്നത് പ്രധാനമായും ക്ഷുരക വൃത്തി ചെയ്തിരുന്ന മുസ്ലിം വിഭാഗമാണ്. ഒസ്ത എന്ന പേരിൽ നിന്നും ഉസ്താദ് എന്ന വാക്കിൽ നിന്നുമാണ് ഈ പേര് വന്നതെന്ന് കരുതപ്പെടുന്നു. പ്രധാന തൊഴിലെന്ന് പറഞ്ഞാൽ പാരമ്പര്യമായി മുടി മുറിക്കുന്നതിനൊപ്പം സുന്നത്ത് കല്യാണം നടത്തുന്നതും ഇവരായിരുന്നു. ഇവരുടെ സ്ത്രീകൾ ഒസത്തിമാർ പ്രസവമെടുക്കുന്നതിനും മറ്റു സഹായിച്ചിരുന്നു. പൂശാലൻ. കടലോര മേഖലകളിൽ അധിവസിക്കുന്ന മതം മാറിയ മുസ്ലിം വിഭാഗത്തെയാണ് പൂശാലൻ എന്ന് വിളിക്കുന്നത്. പുതു ഇസ്ലാം എന്ന വാക്ക് ലോപിച്ചാണ് പൂശാലൻ ആയതെന്ന് പറയപ്പെടുന്നു. മതാരി. വടക്കൻ മലബാറിൽ കാണപ്പെടുന്ന ഒരു ചെറിയ വിഭാഗമാണിത്. പാരമ്പര്യമായി അലക്ക് ജോലി ചെയ്തിരുന്ന മുസ്ലിങ്ങളാണ് ഇവർ. ഇവരെ മുസ്ലിം വണ്ണാൻ എന്ന് ചിലയിടങ്ങളിൽ വിശേഷിപ്പിക്കാറുണ്ട്. ഹിന്ദു സമുദായത്തിലെ വണ്ണാൻ സമുദായം ചെയ്യുന്നതിന് സമാനമായ ജോലികൾ മുസ്ലിം സമുദായത്തിന് വേണ്ടി ഇവർ ചെയ്തിരുന്നു. നാൽബന്ദ്. പ്രധാനമായും കുതിരകൾക്ക് ലാടമടിക്കുന്ന ജോലി ചെയ്തിരുന്നവരാണിവർ. നാൽ എന്നാൽ ലാടം എന്നാണ് അർത്ഥം. മലബാർ മേഖലയിലെ നഗരപ്രദേശങ്ങളിലും തമിഴ്നാട് അതിർത്തികളിലുമാണ് ഇവരെ കണ്ടിരുന്നത്. വാഹനങ്ങൾ വന്നതോടെ ഈ തൊഴിൽ ഇല്ലാതാകുകയും ഇവർ മറ്റു ജോലികളിലേക്ക് മാറുകയും ചെയ്തു. തുന്നൽക്കാരൻ. തുന്നൽ ഒരു കുലത്തൊഴിലായി സ്വീകരിച്ചിരുന്ന വിഭാഗമാണിത്. എല്ലാ മുസ്ലിങ്ങളും തുന്നൽ ജോലി ചെയ്യാറുണ്ടെങ്കിലും ചില പ്രത്യേക പ്രദേശങ്ങളിൽ ഇതൊരു പാരമ്പര്യ തൊഴിലായി കൊണ്ടു നടന്നിരുന്ന കുടുംബങ്ങളെ ഈ പേരിൽ വിളിച്ചിരുന്നു. ബോയൻ. കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ പല്ലക്ക് ചുമക്കുന്ന ജോലി ചെയ്തിരുന്ന മുസ്ലിങ്ങളെ ഇങ്ങനെ വിളിച്ചിരുന്നു. ഇത് വളരെ ചെറിയൊരു വിഭാഗമായിരുന്നു. പിച്ചാത്തിക്കാരൻ അല്ലെങ്കിൽ കത്തിക്കാരൻ. കത്തികൾക്കും മറ്റും ആയുധങ്ങൾക്കും മൂർച്ച കൂട്ടുന്ന ജോലി ചെയ്തിരുന്നവർ. ഇവർ കക്കലൻ വിഭാഗവുമായി സാമ്യമുള്ളവരാണെങ്കിലും ചിലയിടങ്ങളിൽ പ്രത്യേകമായി അറിയപ്പെട്ടിരുന്നു. കച്ചേലക്കാർ. പഴയകാലത്ത് തുണിക്കച്ചവടം, പ്രത്യേകിച്ച് മുണ്ടുകളൊക്കെ വീടുകളിൽ കൊണ്ടുപോയി വിറ്റിരുന്ന വിഭാഗമാണിത്. വടക്കൻ കേരളത്തിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലാണ് ഇവരെ കൂടുതലായി കണ്ടിരുന്നത്. ഗുജറാത്തി മുസ്ലിങ്ങളിലെ ഉപവിഭാഗങ്ങൾ. കൊച്ചിയിലും കോഴിക്കോടും താമസിക്കുന്ന ഗുജറാത്തി മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. കോജകൾ. കച്ചവടക്കാരായ ഇവർ ഷിയ വിഭാഗത്തിൽപ്പെട്ടവരാണ്. മെമനുകൾ സുന്നി വിഭാഗത്തിൽപ്പെട്ട പ്രമുഖ കച്ചവടക്കാർ. കച്ചി മുസ്ലിങ്ങൾ കച്ച് പ്രദേശത്തു നിന്ന് വന്നവർ. പപ്പടക്കാരൻ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മുസ്ലിം സമുദായത്തിൽ പാരമ്പര്യമായി പപ്പട നിർമ്മാണം ഉപജീവനമായി സ്വീകരിച്ചിരുന്ന വിഭാഗമാണിത്. പ്രധാനമായും തെക്കൻ കേരളത്തിലെ ചില ഭാഗങ്ങളിൽ ഇവരെ കണ്ടുവന്നിരുന്നു. പാണൻ മുസ്ലിം. മലബാർ ഭാഗങ്ങളിൽ പാട്ടുപാടുന്നതും പാരമ്പര്യ കലകൾ അവതരിപ്പിക്കുന്നതുമായ പാണൻ സമുദായത്തിന് സമാനമായി മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലും ഇത്തരം കലകൾ അവതരിപ്പിച്ചിരുന്ന ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. കല്യാണ വീടുകളിലും മറ്റും പാട്ട് പാടുന്നതായിരുന്നു ഇവരുടെ പ്രധാന രീതി. വട്ടുകാരൻ. പഴയകാലത്ത് മുസ്ലിം പള്ളികളിലെ പാത്രങ്ങളും മറ്റും വൃത്തിയാക്കുന്നതിനും വിളക്കുകൾ തെളിക്കുന്നതിനും നിയോഗിക്കപ്പെട്ടിരുന്നവർ ആണ് ഇവർ. ഇതൊരു ജാതി എന്നതിലുപരി ഒരു പ്രത്യേക സേവന വിഭാഗമായി ചിലയിടങ്ങളിൽ അറിയപ്പെട്ടിരുന്നു. പിച്ചക്കാരൻ അല്ലെങ്കിൽ ഫക്കീർ. ആത്മീയതയുടെ പേരിൽ ഭിക്ഷാടനം നടത്തിയിരുന്ന ഒരു വിഭാഗമാണിത്. ഇവർ ഒരു പ്രത്യേക ജാതി അല്ലെങ്കിലും തലമുറകളായി ഈ രീതി തുടർന്നു പോന്ന ചില കുടുംബങ്ങളെ ഫക്കീർ വിഭാഗമെന്ന് വിളിച്ചിരുന്നു. ഇവർ പാട്ടുപാടുകയും ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ വൈരാഗ്യവും പകയും തമ്മിൽ കൊണ്ടു നടക്കുന്നവരും ഇതിലുണ്ട്. പ്രധാന വിഭാഗങ്ങൾ സുന്നി, ഷിയ, ഇബാദി. ഷിയ വിഭാഗത്തിലെ ഉപവിഭാഗങ്ങൾ ഇസ്മായിലി, സൈദി, അലവി, ഇസ്ന അഷരി, മറ്റ് അനുബന്ധ വിഭാഗങ്ങൾ. അഹമ്മദിയ, ദ്രൂസ്, ബഹായി. ഇസ്ലാമിൽ നിന്ന് വേർപെട്ട് ഒരു സ്വതന്ത്ര മതമായി ഇന്ന് കണക്കാക്കപ്പെടുന്ന മതമാണ് ബഹായി. സുന്നികൾക്കിടയിൽ തന്നെ കർമ്മശാസ്ത്രപരമായ വ്യത്യാസങ്ങളുള്ള ചിന്താധാരകൾ ഇവയാണ്: ഹനഫി, ഷാഫി, മാലിക്കി, ഹൻബലി.